കേരളത്തിലെ വെളി പിന്നെ നമ്മൾ ഗോവയ്ക്ക് പോയിരുന്നു.
കുവൈറ്റിൽ നിന്ന് വന്നിട്ട്
നേരെ ഗോവയ്ക്കാണ് പോയത്.
ഗോവയിൽ നിങ്ങൾ പരിപാടി ചെയ്തിട്ടുണ്ടോ?
ഗോവ പരിപാടി പറഞ്ഞാൽ ഞങ്ങൾ പോയിട്ട് 3 മാസം കഴിഞ്ഞല്ലേ തിരിച്ചു വന്നത്.
അപ്പം സെയിം പരിപാടിയായിരുന്നോ?
അല്ല, ഒറ്റ പരിപാടി ഉണ്ടായിരുന്നു.
പിന്നെ എന്തിനാ 3 മാസം എടുത്തു?
അല്ല, ഈ 3 മാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ കച്ചേരി എന്ന് പറഞ്ഞാൽ നിസ്സാരമായിട്ട് നടത്തുന്ന കാര്യമല്ല.
പിന്നെ
ഞാൻ ഈ കച്ചേരി അവതരിപ്പിക്കാൻ വേണ്ടി എവിടെ ചെന്നെന്ന് പറഞ്ഞാലും ഈ കച്ചേരിയെക്കുറിച്ച് ഞാൻ കുറച്ച് കാര്യം വർത്താനം പറഞ്ഞതിന് ശേഷമേ ഞാൻ കച്ചേരി അവതരിപ്പിക്കാറുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ കച്ചേരി അറിയാത്തവർക്കൂടെ ഇത് മനസ്സിലാക്കിയില്ലേ ഈ കച്ചേരി ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ.
അതത്രേ ഉള്ളൂ, അതത്രേ ഉള്ളൂ.
അങ്ങനെ ഞാൻ അവിടെ ചെന്ന് ഗോവയിൽ ചെന്നിട്ട് ഞാൻ ആദ്യം ചെന്ന് പറഞ്ഞു, സംഗീതം അനന്തസാഗരമാണ്, അതിൻ്റെ തീരത്തൂടെ പമ്മിപ്പതുങ്ങി നടക്കുന്ന ഒരു കൊച്ചുകുട്ടിയാണ് ഞാൻ.
ആ, എന്തിനാ പമ്മി നടക്കുന്നത്?
കുളിസിയും കാണാൻ.
അതാണോ പറഞ്ഞത്?
അല്ല അല്ല.
ആ പമ്മിപ്പതുങ്ങി നടക്കുന്ന ആ താളത്തിൽ വേണം നമ്മൾ ആ സംഗീതത്തെക്കുറിച്ച് പഠിക്കാൻ.
ആ,
അങ്ങനെ പഠിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ കടലിൻ്റെ ആഴപ്പടപ്പിലേക്ക് ഇറങ്ങിച്ചെന്ന് നമുക്ക് സംഗീതം പഠിക്കാൻ പറ്റത്തുള്ളൂ.
ഉവ്വ ഉവ്വ.
അങ്ങനെ സംഗീത കച്ചേരി അങ്ങോട്ട് കഴിഞ്ഞതും കമ്മിറ്റിക്കാർ വന്നിട്ട് എന്നെ പൊക്കിയെടുത്ത് കൊണ്ടുവന്ന് അവർ ഹൗസ് ബോട്ടിലോട്ട് ഇരുത്തിയിട്ട് നേരെ കടലിൻ്റെ നടുക്കോട്ട് അങ്ങ് പോയി.
അത് ഗോവയിൽ പരിപാടിക്ക് പോയി അങ്ങനെ ഒരു സംഭവം ഉണ്ട്. അവർ ട്രീറ്റ് ചെയ്യും, ഉൾക്കടലിൽ പോയിട്ടാണ് അവർ ട്രീറ്റ് ചെയ്യണത്.
അതെ, എന്നിട്ട് അവിടെ ചെന്നിട്ട് എന്തൊക്കെ പറഞ്ഞ് നീ ഇതിൻ്റെ ഇടയ്ക്കകത്തോടെ ഇറങ്ങിയിട്ട് ആ കടലിൻ്റെ ആഴവും പരപ്പും എല്ലാം കണ്ടിട്ട് കക്കയും ഞവണിക്കൊക്കെ വാരിക്കൊണ്ട് വന്നാൽ മതി.